വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ജനുവരി ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെ പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ് ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ജനുവരി ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ.
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High Sleep for a better life. High Sleep mattress.
ജനസേവന രംഗത്ത് പുത്തൻ പ്രതീക്ഷകളുമായി ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക്. ചുങ്കത്തറ സർവീസ് സഹകരണ bank.
Poppies Baby Skin Safe Dresses.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
K M Solar World, complete solar solution.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ആഘോഷത്തിന്റെ നിറവിലായിരുന്നു ഇന്ന് രാജ്യമെങ്ങും. നമ്മുടെ മേഖലകളിലെല്ലാം ഇന്ന് റിപ്പബ്ലിക് ദിന ആഘോഷ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നോക്കാം നമുക്ക് ഇന്നത്തെ വിശദമായ വാർത്തകൾ. നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പോട്ട് ന്യൂസുകൾ നോക്കി വരാം. വിശദമായ റിപ്പോർട്ടുകളിലേക്കാണ്. മമ്പാട് ഗ്രാമപഞ്ചായത്തിൽ ആസൂത്രണ സമിതി യോഗം ചേർന്നു. വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനു വേണ്ടിയാണ് ആസൂത്രണ സമിതി ചേർന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് സമീന കാഞ്ഞിരാല ആസൂത്രണ സമിതി യോഗം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷാദ് പാലോളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ സമിതി ചെയർമാൻ പുന്നപ്പാല കരീം, പന്താർ മുഹമ്മദ്, സി അയ്യപ്പൻ, ആസിഫ് അമീൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഗീത ചന്ദ്രൻ, ഷാജി ടി, യു സരോജിനി, പഞ്ചായത്ത് അംഗങ്ങൾ, അസിസ്റ്റന്റ് സെക്രട്ടറി സൺഷി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ എന്നിവർ പങ്കെടുത്തു. Plan clerk V P Sini നന്ദി പറഞ്ഞു. അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് വൃക്ഷത്തൈകളുടെ വിതരണം നടത്തി. വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നൊട്ടത്ത് മുഹമ്മദ് നിർവഹിച്ചു.
എം പി ശോഭന അധ്യക്ഷത വഹിച്ചു. മാവ്, പ്ലാവ്, റംബൂട്ടാൻ, സപ്പോട്ട എന്നിവയുടെ തൈകളാണ് വിതരണത്തിന് എത്തിയിട്ടുള്ളത്. ചടങ്ങിൽ standing committee chairperson K Bindu teacher സംസാരിച്ചു. കൃഷി ഓഫീസർ ഷിബില പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ചടങ്ങിന്റെ ഭാഗമായി. കൃഷിഭവൻ ജീവനക്കാരും കർഷകരും പരിപാടിയിൽ പങ്കെടുത്തു. എണ്ണൂറ് വൃക്ഷത്തൈകളുടെ വിതരണത്തിനായി അഞ്ച് ലക്ഷം രൂപയാണ് ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിരിക്കുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടമായി അഞ്ഞൂറ് കിറ്റുകളാണ് വിതരണത്തിന് എത്തിയത്. ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾ കൃഷി ഓഫീസിലെത്തി ഗുണഭോക്തൃ വിഹിതം അടച്ച് തൈകൾ ഏറ്റുവാങ്ങണമെന്ന് കൃഷി ഓഫീസർ അറിയിച്ചു. പഞ്ചായത്ത് അംഗം സലാം ചിനക്കൽ സ്വാഗതവും standing committee chairman V K Gopalan ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. Poroor U C N N M A U P സ്കൂളിലെ വാർഷിക ആഘോഷ പരിപാടികൾ സമാപിച്ചു. എഴുപത്തിയഞ്ചാം വാർഷികമാണ് വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചത്. വൈവിധ്യമാർന്ന പരിപാടികൾ ഇതിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairman K T Ajmal ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെയുള്ളൊരു സ്ഥാപനം പത്ത് എഴുപത്തഞ്ച് വർഷങ്ങൾ ഈ ഒരു നാടിൻ്റെ സ്വപ്നമായി, ഒരടയാളപ്പെടുത്തലായി, വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്ന് സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ പുതിയ കയ്യൊപ്പുകൾ ചാർത്തി മുന്നോട്ട് പോയി എന്ന് പറയുമ്പോൾ അത് നമുക്കേറെ സന്തോഷം നൽകുന്നതാണ്. ഇന്ന് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചാൽ മതി. അവർക്ക് പഠിക്കാനുള്ള പുസ്തകവും അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണവും അതുപോലെ മറ്റ് സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത് അവരെ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചാൽ അവരെ നിങ്ങൾ നോക്കുന്നതിനേക്കാൾ കൂടുതൽ വളരെ മനോഹരമായി സ്വന്തം മക്കളെ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന അധ്യാപകരാണെന്ന് എല്ലാ സ്കൂളുകളിലുമുള്ളത്.
സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപരിപാടികൾ, സമ്മാനദാനം എന്നിവ നടന്നു. അധ്യാപകൻ അനൂപ് പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. Block panchayat member C P Unnichathan, Poroor implementing officer Abdulla master, cluster head M Mujeeb Rahman, ഗ്രാമപഞ്ചായത്ത് മുൻ vice president T P Sakeena teacher, Poroor ഗ്രാമപഞ്ചായത്ത് മുൻ വാർഡ് മെമ്പർമാരായ അൻവർ പി, ഹസ്കർ മഠത്തിൽ, പൂർവ്വ വിദ്യാർത്ഥികളായ Shoukath Ali, K P Shahul Hameed, M T A vice president Anjali, M T A president Sartaja V M എന്നിവർ സംസാരിച്ചു.
ചിത്തം തെളി കത്തി മുത്ത ഖദീജത്ത് ചിത്തിര സുത്തരിലൊത്തുകൂടി. ചിത്തം തെളി കത്തി മുത്ത ഖദീജത്ത്.
मेरी तू ही जिंद जान मेरी तू ही जहान मेरा माँ।
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. അഞ്ച് ദിവസങ്ങളിലാണ് ഉത്സവാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഉത്സവാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് ക്ഷേത്രം തന്ത്രി പന്തലക്കോട്ടത്ത് സജി നമ്പൂതിരി കൊടിയേറ്റ് നിർവഹിച്ചു. തുടർന്ന് തായമ്പക വിദ്വാൻ പോരൂർ ഉണ്ണികൃഷ്ണൻ തായമ്പക അവതരിപ്പിച്ചു. രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് സർവൈശ്വര്യ പൂജ നടന്നു. ക്ഷേത്രം മാതൃസമിതി നേതൃത്വം നൽകി. ഉത്സവാഘോഷ ചടങ്ങുകൾ മുപ്പതാം തീയതി വെള്ളിയാഴ്ച സമാപിക്കും. റിപ്പബ്ലിക് ദിനാചരണത്തിന്റെ ഭാഗമായി എരുമമുണ്ടയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഹരിതകർമ്മസേനാംഗങ്ങളെ പരിപാടിയുടെ ഭാഗമായി ആദരിക്കുകയും ചെയ്തു. എസ്കർ ക്ലബ്ബ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Erumamunda unit, Nirmala higher secondary school N S S unit, Green Worms Waste Management Company എന്നിവരുടെ സഹകരണത്തോടെയാണ് എരുമമുണ്ടയിലെ ടൗണും പരിസര പ്രദേശങ്ങളും ശുചീകരിച്ചത്. പരിപാടിയുടെ ഭാഗമായാണ് ഹരിത കർമ്മസേന അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തത്. എസ്കർ പ്രസിഡന്റ് ആഷിഖ് ഐക്കാടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെറ്റത്ത് നാസർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ രജി ജോണി ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. പരിസ്ഥിതി സംരക്ഷണവും മാലിന്യ നിർമ്മാർജ്ജനവും എന്ന വിഷയത്തിൽ എരുമമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനും മുൻ എൻ എസ് എസ് സ്റ്റാഫ് കോർഡിനേറ്ററുമായ വിൻസെന്റ് മുഖ്യപ്രഭാഷണം നടത്തി. എസ്കർ മുൻ സെക്രട്ടറി വാഹിദ് പനച്ചിപ്പറമ്പിൽ ആശംസകൾ നേർന്നു. എക്സിക്യൂട്ടീവ് അംഗം രതീഷ് നന്ദി പറഞ്ഞു.
നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോന ദേവാലയത്തിലെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷങ്ങൾക്ക് ഈ മാസം മുപ്പതിന് വെള്ളിയാഴ്ച തുടക്കമാകും. ഇടവക ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. മുപ്പതാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് നാല് പതിനഞ്ചിന് വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ പുത്തൻ കൊടിയേറ്റുന്നതോടുകൂടി തിരുനാൾ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്ന് പൂർവിക സ്മരണ, വിശുദ്ധ കുർബാന, വചന സന്ദേശം, ലതീഞ്ഞ് എന്നിവ നടക്കും. താളിപ്പാടം സെന്റ് മേരീസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ അഗസ്റ്റിൻ നിലയ്ക്കപ്പള്ളിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വാഹന വെഞ്ചരിപ്പ്, സെമിത്തേരി സന്ദർശനം, ഒപ്പീസ് എന്നിവയിൽ അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ അനൂപ് കോച്ചേരിൽ നേതൃത്വം നൽകും. വൈകുന്നേരം സൺഡേ സ്കൂൾ, ഭക്തസംഘടന വാർഷിക ആഘോഷം, കലാസന്ധ്യ എന്നിവ നടക്കും. പരിപാടികൾ A K C C Mananthavady രൂപതാ പ്രസിഡന്റ് ജോൺസൺ തൊഴുത്തുങ്കൽ ഉദ്ഘാടനം ചെയ്യും. മുപ്പത്തിയൊന്നിന് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് കോഴിക്കോട് അതിരൂപത മെത്രാപ്പൊലീത്ത മോസ്റ്റ് റവറന്റ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന് സ്വീകരണം നൽകും. തുടർന്ന് നിലമ്പൂരിൽ നഗരപ്രദക്ഷിണവും നടത്തും. Reverend father Jibin Vattakulathil, reverend father Kuriakose Koombikkal എന്നിവർ പങ്കെടുക്കും. രാത്രി വാദ്യമേളങ്ങൾ, മ്യൂസിക്കൽ ഫ്യൂഷൻ, സ്നേഹവിരുന്ന്, ആകാശവിസ്മയം എന്നിവയും ഒരുക്കുന്നുണ്ട്. സമാപന ദിവസമായ ഫെബ്രുവരി ഒന്നിന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടക്കും. ചോക്കാട് ഹോളി ഫാമിലി ചർച്ച് വികാരി റവറന്റ് ഫാദർ സജി പുതുക്കുളങ്ങര നേതൃത്വം നൽകും. തുടർന്ന് ആഘോഷമായ തിരുനാൾ കുർബാന നടക്കും. നിലമ്പൂർ റീജിയൻ സിഞ്ചല്ലൂസ് മണിമൂളി വെരി റവറന്റ് ഫാദർ ബെന്നി മുതിരക്കാലായിൽ നേതൃത്വം നൽകും. സ്നേഹവിരുന്നും ആഘോഷമായി തിരുനാൾ കൊടിയിറക്കും നടക്കും.
തൊണ്ണൂറ്റിയാറ് വർഷം മുമ്പ് ഈ രണ്ടര ഏക്കർ സ്ഥലവും ഈ പള്ളിയും കോഴിക്കോട് അതിരൂപതയുടെ കീഴിലായിരുന്നു, ലത്തീൻ അതിരൂപതയുടെ കീഴിലായിരുന്നു. അന്ന് അതിരൂപത ആയിരുന്നില്ല. അന്ന് ഇത്രയും സ്ഥലവും ഈ പള്ളിയും സുറിയാനി കത്തോലിക്കർക്ക് വേണ്ടി, സിറോ മലബാർ സഭാംഗങ്ങൾക്ക് കൂടി വിട്ട് തന്നതാണ്. അതിൽ നിന്നാണ് ഈ തൊണ്ണൂറ്റിയാറ് വർഷത്തെ എല്ലാ അഭിവൃദ്ധിയും എല്ലാ വളർച്ചയും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് നന്ദിപൂർവ്വം ഓർക്കുന്ന കോഴിക്കോട് അതിരൂപതയും അതിന്റെ അഭിനന്ദ പിതാവിനെയും, പിതാവ് ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷം ആദ്യമായിട്ടാണ് നിലമ്പൂരിലേക്ക് വരുന്നത്. പിതാവിന് സ്വീകരണമുണ്ട്, പിതാവിന് കുർബാനയുണ്ട്. അതിനുശേഷമാണ് നിലമ്പൂർ നഗര പ്രദക്ഷിണം നടക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ അനൂപ് കൊച്ചേരിൽ, ജനറൽ കൺവീനർ സെബാസ്റ്റ്യൻ വാടപറമ്പിൽ, കൈക്കാരന്മാരായ സോണി പുറവടി, ലാലിച്ചൻ കുഞ്ഞളിക്കൊമ്പിൽ, ഫ്രാൻസിസ് അമ്പലത്തിങ്കൽ, ജെയിംസ് മുഞ്ഞനാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. അപ്പൊ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. പ്രേക്ഷകരെ, വിശദമായ വാർത്തകളും വിശേഷങ്ങളുമായി ഒക്കെ നമുക്ക് വീണ്ടും കാണാം. വൺ ടി വി ന്യൂസിൽ നിങ്ങളുടെ പ്രാദേശിക വാർത്തകൾ എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിനും രാത്രി പത്ത് മണിക്കും സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. വാർത്തകളുടെ പുനഃസംപ്രേഷണം എല്ലാ ദിവസവും രാവിലെ എട്ട് മുപ്പതിനും കാണാം. നമസ്കാരം.
One T V വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ജനുവരി ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെ പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ് ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ജനുവരി ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ.
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High sleep for a better life. High sleep mattress.
ജനസേവന രംഗത്ത് പുത്തൻ പ്രതീക്ഷകളുമായി ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക്. ചുങ്കത്തറ സർവീസ് സഹകരണ bank.
Poppies Baby Skin Safe Dresses.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
K M Solar World, complete solar solution.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.